الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. بل قلوبهم في غمرة من هذا ولهم أعمال من دون ذلك هم لها عاملون.
ഏറ്റവും ആദരവും പ്രിയവുമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കുന്ന മുത്തഖികളായിരിക്കണമേ എന്ന് എന്നെ മറക്കാതെ നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയും വസിയത്ത് ചെയ്യുകയും ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിന്റെ എല്ലാ രംഗത്തും സൂക്ഷ്മത കൈവരിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. സ്രഷ്ടാവായ അള്ളാഹുവിന് അവന്റെ സൃഷ്ടികളായ ആളുകളുടെ സൃഷ്ടിപ്പിൽ ഒരു കൃത്യമായ ലക്ഷ്യവും ബോധവുമുണ്ട് എന്ന് നമുക്കൊക്കെ അറിയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഓരോരുത്തരെയും വെറുതെയല്ല സൃഷ്ടിച്ചത് എന്നും അറിയാം. അതുകൊണ്ട് തന്നെ സൃഷ്ടികൾക്ക് ആ സ്രഷ്ടാവിന്റെ മേൽ ചില കടമകളും ബാധ്യതകളും നിർവഹിക്കാനുണ്ട്. അത് ഏതെല്ലാം രൂപത്തിലാണ്, എങ്ങനെയാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സവിസ്തരം പ്രതിപാദിക്കുന്നുമുണ്ട്. ഉദാഹരണമായി പരിശുദ്ധ ഖുർആനിൽ നാൽപ്പത്തിയാറാം അധ്യായം സൂറത്ത് അഹ്ഖാഫിലെ പതിനഞ്ചാമത്തെ ആയത്തിലൂടെ അല്ലാഹു വ്യക്തമാക്കുന്നത് വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാനൻ ഹമലതുഹു ഉമ്മുഹു കുർഹൻ വവളഅതുഹു കുർഹാ. വവസ്സൈനൽ ഇൻസാന, മനുഷ്യനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല വസിയത്ത് ചെയ്യുകയാണ്, ബിവാലിദൈഹി, അവന്റെ മാതാപിതാക്കളെ കുറിച്ച്. സാധാരണ നമ്മളൊക്കെ വസിയത്ത് ചെയ്യുന്നതിനെ സംബന്ധിച്ച ഭൂമിയെ സംബന്ധിച്ച്, സ്വത്തിനെ സംബന്ധിച്ച്, പറമ്പിനെ സംബന്ധിച്ച്, സമ്പാദ്യത്തെ സംബന്ധിച്ച്. എന്നാൽ ഒരു മനുഷ്യന് ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യമാണ് മാതാപിതാക്കൾ എന്നുള്ളത്. ആ തിരിച്ചറിവ് നഷ്ടപ്പെട്ട ഒരു ലോകത്തു കൂടിയാണ് ഇന്ന് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ നമ്മളൊക്കെ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു സംഭവം ആമുഖമായി കേൾപ്പിക്കുകയാണ്. ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ, നമ്മളെക്കാളൊക്കെ സൗന്ദര്യം ഉണ്ടാകാം. രാവിലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയാളെ കാണുമ്പോ മദീന മുനവ്വറയുടെ മുൻഭാഗത്ത് അയാളുണ്ട്. ഇന്നത്തെ പോലെ വിശാലവും വിപുലവും ഒന്നുമല്ലാത്ത ആ അവസ്ഥയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ചെറുപ്പക്കാരനായ മനുഷ്യനെ കാണുമ്പോ അയാളുടെ തലയിൽ ഒരു കൊട്ടയുണ്ട്. ഈത്തപ്പഴമൊക്കെ പെറുക്കി നിറയ്ക്കാൻ വേണ്ടി മാത്രമുള്ളൊരു കൊട്ട. അതിന് പല ഭാഗത്തും സുഷിരങ്ങളുണ്ടാവും. പഴയ കാലത്ത് നമ്മളല്ലേ പരമ്പ് കൊണ്ട് മുള കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന കൊട്ട, അതുപോലത്തെ ഒന്നും. അയാളത് തലച്ചുമടായിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കുകയാണ്. ലോഹറിന് ആ മനുഷ്യനെ കാണുമ്പോൾ ഇയാളുടെ തലയിലെ കൊട്ടയില്ല. പക്ഷേ അയാൾ രാവിലെ ധരിച്ച വസ്ത്രമല്ല ഉച്ചക്ക് ധരിച്ചിട്ടുള്ളത്. വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസറിന്റെ മനുഷ്യനെ കാണാം. അപ്പോഴും ഉച്ചക്ക് ലൊഹറിന് ധരിച്ച വസ്ത്രം അല്ല, വേറൊരു വസ്ത്രത്തിലാണ്. ഇങ്ങനെ അഞ്ചു നേരവും കഴിഞ്ഞ് ഇശാഇന്റെ സമയം കഴിഞ്ഞ് ആ ചെറുപ്പക്കാരനായ മനുഷ്യൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നിട്ട് നിൽക്കുകയാണ്. അപ്പോ രാവിലെ ഉണ്ടായിരുന്ന കൊട്ട അയാളുടെ തലയിൽ നിറക്കി വെച്ച് താഴ്ത്തുണ്ട്. എന്നിട്ട് റസൂലുള്ളാഹി ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഇത് മതിയോ? സാധാരണഗതിയിൽ അങ്ങനെ ഒരു കൊട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതുവരെ കണ്ടിട്ടില്ല. വല്ല തളികയിൽ അഞ്ചോ ആറോ അല്ലെങ്കിൽ എട്ടോ പത്തോ പത്തോ നൂറോ കാരക്കകൾ ഏതെങ്കിലുമൊക്കെ അബൂദർ ഗിഫാരിയെ പോലെയുള്ള സമ്പന്നന്മാർ കൊണ്ടുവന്നാൽ അത്രേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ ചെറുപ്പക്കാരൊരു കൊട്ട നിറച്ച് റസൂലുള്ളാഹിന്റെ മനസ്സിലെന്താ അറിയോ, ഇതിനകത്തുള്ള മുഴുവൻ കാരക്കയോ മറ്റെന്തെങ്കിലും കഴിക്കാൻ സഹാബത്തിന് ഓരിച്ചു കൊടുക്കാനുള്ള വല്ല ജീർണിക്കയാണെന്നാണ് മനസ്സിലാക്കിയത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തുറക്കത്. ആ കൊട്ട തുറന്നു. ഈ കൊട്ട ഉണ്ടല്ലോ, ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ മുളച്ചു പൊങ്ങുന്ന കൂണ് പോലെയുള്ള വൃദ്ധസദനങ്ങളാണ്. കൊണ്ടുപോയി തള്ളുന്നില്ലേ? മാതാപിതാക്കൾ ഇഷ്ടമില്ലാഞ്ഞിട്ടും വെറുപ്പുണ്ടായിട്ടുമല്ല, മറിച്ചെന്താ, തടസ്സങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടിയാ. നമ്മുടെയൊക്കെ കൂട്ടത്തിലുള്ള പല ആൾക്കാരെയും തടസ്സം അള്ളാഹു നീക്കി തന്നു കിട്ടും. എന്നിട്ടും നമുക്ക് ഇബാദത്ത് ചെയ്യാനല്ലേ. എന്തെങ്കിലും പള്ളി കാണാത്ത ബാപ്പ അല്ലെങ്കിൽ ഉമ്മ ഹോസ്പിറ്റലിലാണ്, അല്ലെങ്കിൽ അവിടെയാണ് ഇവിടെയാണ്, അവരെ കൊണ്ടുള്ള ഓട്ടത്തിലാ. പടച്ചോൻ ആ മകന് ഇബാദത്ത് നിർവഹിക്കാൻ ഈ ഉമ്മയും ബാപ്പയും ഭൂമിയിൽ ഒരു ശല്യമാകാൻ വിചാരിച്ചിട്ട് കൊണ്ടുപോയി. എന്നിട്ട് ഇബാദത്ത് ചെയ്യാൻ സമയം കിട്ടിയോ? ഇല്ല. ഞാൻ വരികൾക്കിടയിൽ പറഞ്ഞു പോയെന്ന് മാത്രം. ഈ കൊട്ട തുറന്നു നോക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ കാണുന്നത് സുമുഖയായ ഒരു ഉമ്മാനെയാണ്. ഒരു മനുഷ്യൻ, ഒരു സ്ത്രീ, വായിലൊരൊറ്റ പല്ലുമില്ല, വെളുത്ത വസ്ത്രമൊക്കെ എടുത്തൊരു ഉമ്മ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്ഭുതപ്പെട്ടു പോയി. അതെന്താ സംഗതി? റസൂൽ വിചാരിച്ചതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഉമ്മാനെ തലച്ചുമടായി കൊണ്ടു നടന്നിരുന്ന മകൻ ഇത് മുമ്പിൽ കൊണ്ടുവന്നിട്ട് ചോദിക്കാ, ഇത് മതിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്താ അതിന്റെ അവസ്ഥ, അല്ലെങ്കിൽ എന്താ അതിന്റെ സംഭവം എന്താ? ആ ചെറുപ്പക്കാരൻ പറയും, അള്ളാഹുവിന്റെ റസൂലേ, എന്റെ ഉമ്മ എന്നെ കഷ്ടപ്പെട്ട് വളർത്തിയുണ്ടാക്കിയതാ. അത്ര വലിയ കഷ്ടപ്പാടൊക്കെ നമ്മൾ അനുഭവിച്ചതാണ്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മളിൽ പ്രായമായി നാട്ടിൽ തന്നെ ജനിച്ച് ജീവിച്ച് വളർന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കാണുന്ന ഈ കോൾപ്പാടുണ്ടല്ലോ, പതിനായിരക്കണക്കിന് കരളലിയിപ്പിക്കുന്ന കണ്ണ് നനയ്ക്കുന്ന കഥകൾ നമുക്ക് പറഞ്ഞു തരാനുണ്ട്. അത്തരമൊക്കെ ഉമ്മമാര് നമ്മളെയൊക്കെ തനിച്ചാക്കി പോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ അവരുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്ത് മാപ്പാക്കി കൊടുക്കുകയും അവർ ചെയ്ത നന്മകളൊക്കെ അള്ളാഹു സയ്യിആത്തുകൾ ദർജകൾ ഏറ്റിക്കൊടുത്ത് അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. അവർക്കും നമുക്കുമൊക്കെ നാളെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കാണാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. സഹോദരങ്ങളെ, അങ്ങനത്തെ ഒരു ഉമ്മ, ആ ഉമ്മാക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്തു കൊടുക്കാവുന്നത് മുഴുവൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഒരു മകൻ ഒരാണെന്നുള്ള നിലക്ക് എന്തെല്ലാം എൻ്റെ ഉമ്മാക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയോ അത്രയധികം ഞാൻ എൻ്റെ ഉമ്മാക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഞാനും നിങ്ങളൊക്കെ അത് വെറുതെ ഒരു ഖുതുബയായിട്ട് അല്ലെങ്കിൽ ക്ലാസ്സായിട്ട് വയലായിട്ട് ഒരു കേൾക്കാൻ സുഖമുള്ള വാർത്തയായിട്ട് കേൾക്കാൻ വേണ്ടിയല്ല ഞാൻ നിർത്തി നിർത്തി പറയുന്നത്. അവിടെ നിന്ന് കുത്തും കോമിട്ട് നിർത്തുക, എന്നിട്ട് തിരിഞ്ഞു നോക്കുക അവനവന്റെ ജീവിതത്തിലേക്ക്. എൻ്റെ ഉമ്മാക്ക് ഇന്ന് വരെ, ഇപ്പോഴും ഞാൻ ചെറുപ്പക്കാരനാണ്, ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എൻ്റെ ഉമ്മാക്ക് വേണ്ടി എല്ലാം ചെയ്തു എന്ന് പറഞ്ഞ ആ ചെറുപ്പക്കാരന്റെ സ്ഥാനത്ത് എന്നെ ഒന്ന് നിർത്തുക. എന്നിട്ട് ഈ കൊട്ടയിലിരിക്കുന്ന ഉമ്മാനെ ഒന്ന് കാണുക. ഒന്നൊഴികെ. അതെന്താ റസൂലേ? അതാണ് അല്ലാഹു സുബ്ഹാനഹു ഖുർആന്റെ വരികൾ കൂടി നമ്മളെ പഠിപ്പിച്ചത്. എന്താ അറിയോ? ഹമലത്തുഹു ഉമ്മുഹു കുർഹൻ വവളഅതുഹു ഖുർഹ. നിന്റെ മാതാവ് നിന്നെ ഗർഭം ചുമന്നത് അങ്ങേയറ്റത്തെ വിഷമം സഹിച്ചിട്ടാണ്. വവളഅതുഹു ഖുർഹ, പ്രസവിച്ചതും അങ്ങനെ വിഷമിച്ചിട്ടാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ മുപ്പത്തിയൊന്നാമത്തെ സൂറത്ത് സൂറത്ത് ലുഖ്മാന്റെ പതിനാലാമത്തെ ആയത്തിൽ വീണ്ടും അത് പറയുന്നുണ്ട്. വവസ്സൈന الإنسان بوالديه حملته أمه وهنا على وهن وفصاله في عامين. വവസ്സൈന الإنسان, ആ കണ്ണിന്റെ കൃഷ്ണമണിയെ പോലെ നോക്കി വളർത്തിയുണ്ടാക്കിയ നമ്മുടെ ഉമ്മ ഉണ്ടല്ലോ, ആ ഉമ്മാനെ അള്ളാഹു സുബ്ഹാനഹു വ തആല വസിയത്ത് ചെയ്ത് പറയാം. ബിവാലിദൈഹി, തന്റെ മാതാപിതാക്കളെ സംബന്ധിച്ച്, ഹമലതുഹു ഉമ്മുഹു വഹനൻ അലാ വഹനൻ, ക്ഷീണത്തിന്റെ മേൽ ക്ഷീണം സഹിച്ചിട്ടാണ് ആ ഉമ്മ പ്രസവിച്ചത്. വഫിസ്വാലുഹു ഫി ആമൈൻ, അവളുടെ മുലയൂട്ടൽ രണ്ടു വർഷമാണ്. ഖുർആൻ നമ്മളെ പഠിപ്പിച്ചതാണ്. ഈ ഖുർആൻ ഓതിക്കേട്ട സഹാബിമാരിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ ഈ ഉമ്മയ്ക്ക് ചെയ്തു കൊടുക്കാനുള്ള ബാധ്യതകൾ മുഴുവൻ നിർവഹിച്ചു. അള്ളാഹു റസൂലെ, ഒന്നൊഴികെ ഇപ്പറഞ്ഞ ഗർഭത്തിലിട്ട് കൊണ്ട് ഞാൻ നടക്കാൻ ഒരാണെന്നുള്ള നിലയ്ക്ക് എനിക്ക് പറ്റാത്തത് കൊണ്ട് എന്റെ ഉമ്മാനെ ഗർഭത്തിലിട്ട് കൊണ്ട് നടക്കുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നത് ഒഴികെ ഒരാണെന്നുള്ള നിലയ്ക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തു. പക്ഷെ എനിക്ക് അടങ്ങാത്തൊരു ആഗ്രഹം ബാക്കിയുണ്ടായിരുന്നു. അതെന്താണെന്നറിയോ? എന്റെ ഉമ്മ എന്നെ ഒമ്പതിൽ ചില്ലാനം മാസം ഗർഭത്തിലിട്ട് കൊണ്ടുവന്നില്ലേ, അതിന് പകരമായിട്ട് ഒരൊറ്റ ദിവസം പൂർണ്ണമായിട്ടും ഉമ്മാനെ തലച്ചുമടായിട്ട് കൊണ്ടു നടക്കണം എന്നൊരു നെയ്യത്തുണ്ടായിരുന്നു. അതാണ് സുബഹി മുതൽ ഈ ഇശാ വരെ ഞാൻ നിർവഹിച്ചത്. മതിയായോ? മതിയായോ? ഒരു ദിവസത്തിന് ഒരു ദിവസത്തിന് പകരമായോ? സഹോദരന്മാരെ, ഞാനും നിങ്ങൾക്ക് അതിന്റെ ഉത്തരം കേൾക്കേണ്ടതാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയില്ല, ഇല്ല, വലൗ ബിസഫഹതിൻ വാഹിദ, നിന്റെ ഉമ്മ നിന്റെ ഗർഭിണി ആയിരിക്കുന്ന സമയത്ത് എന്തോ ഒരു സാധനം എടുക്കാൻ വേണ്ടി ഇങ്ങനെ കുനിഞ്ഞെഴുന്നേറ്റപ്പോ ഉമ്മാന്റെ വയറ് ഇങ്ങനെ കുളി കുളത്തിപ്പിടിച്ചില്ലേ, ആ സമയത്ത് ഉമ്മ എടുത്തു വിട്ട ഒരു നെടുശ്വാസമുണ്ട്, നെടുവീർപ്പുണ്ട്, അതിന് പോലും പകരമായിട്ടില്ല, അതിന് പോലും പകരമായിട്ടില്ല. ആ മാതാപിതാക്കളെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല കണ്ണിന്റെ മുമ്പിൽ വെച്ച് എന്നിട്ട് പറഞ്ഞത്, ഇതാ നിങ്ങളോട് വസിയ്യത്ത് ചെയ്യുന്നു. ആ വസിയ്യത്ത് പാലിക്കപ്പെടേണ്ടതാണ്. അതുകൊണ്ട് മറ്റൊരിക്കൽ മറ്റൊരു സഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്ന് പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂലേ, മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ ആരാ? ഉമ്മ അറിയാത്ത ഉപ്പ അറിയാത്ത ആളൊന്നുമില്ല. എന്നിട്ടും മാതാപിതാക്കൾ ആരാണെന്നറിയാൻ, അതിന്റെ നിർവചനം എന്ത് മനസ്സിലാക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുക, ആരാണ് മാതാപിതാക്കൾ? റസൂലുള്ള ഇത്തിരി പോകുന്നൊരു ആൻസർ കൊണ്ട് അവസാനിപ്പിച്ചു. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മുഴുവൻ അത് തികട്ടി മറിഞ്ഞ് നമ്മുടെ മരണം വരെയും നമ്മുടെ മാതാപിതാക്കളെ കുറിച്ച് ഓർക്കാൻ അത് മതിയായൊരു കാര്യവും കാരണവുമായിരിക്കും.
അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുമാ ജന്നതുക വനാറുക. മാതാവ് പിതാവുണ്ടല്ലോ, ഇത് രണ്ടും സ്വർഗവും നരകവുമാണ്. നിനക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. സ്വർഗം വേണോ? മാതാപിതാക്കളുടെ അരികിലുണ്ട്. നരകം വേണോ? മാതാപിതാക്കളുടെ അരികിലുണ്ട്. അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, റിളല്ലാ ഫീ റിളൽ വാലിദൈനി, തൃപ്തി ഉണ്ടാകാൻ വേണ്ടി നിസ്കരിക്കുന്ന ആൾക്കാർ, പടച്ചോന്റെ പൊരുത്തം കിട്ടാൻ വേണ്ടി മറ്റു ഇബാദത്തുകളൊക്കെ നിർവഹിക്കുന്ന ആളില്ലേ, ഉമ്മാനെ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടാവില്ല, ഉപ്പാനെ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടാവില്ല, അവരെ പരിഗണിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരികിൽ വന്ന് ചോദിച്ച ആ സ്വഹാബിക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ മറുപടി, ഹുമാ ജന്നത്തുക വനാറുക, നിനക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. അവരിൽ കൂടി സ്വർഗത്തിലെത്താത്തവൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാന്ദർഭികമായി സൂചിപ്പിക്കുക, അവരിൽ കൂടി സ്വർഗത്തിലെത്താത്തവൻ, അവനവന്റെ ഇബാദത്ത് കൊണ്ടും മറ്റിതര കാര്യങ്ങൾ കൊണ്ടുമൊക്കെ സ്വർഗത്തിലെത്തുന്നതിനേക്കാൾ ഉപരിയായി ആ മാതാപിതാക്കൾ വഴി അവർക്ക് ഖിദ്മത്ത് ചെയ്തിട്ടും അവർക്ക് സേവനം ചെയ്തിട്ട് അവരെ ശുശ്രൂഷിച്ചിട്ട് അവരെ പരിപാലിച്ചിട്ട് അവർ കണ്ണടയുന്നത് വരെ കാൽക്കല്ലിരുന്ന് കണ്ണീര് വാർത്തിട്ടും ദുആ ചെയ്തിട്ടും. കാരണം എന്തിനാണെന്നറിയോ? യൗവന കാലഘട്ടത്തിൽ നമുക്ക് വേണ്ടി അവരുടെ യൗവനം മാറ്റിവെച്ചത് നമുക്ക് വേണ്ടിയാണ്. നമ്മളൊക്കെ പറഞ്ഞില്ലേ, കണ്ട അന്ന് മുതൽ സ്നേഹിക്കാൻ തുടങ്ങിയതാണ്. ഞാൻ നാളെ കുട്ടികളോട് ചോദിക്കുകയുണ്ടായി, മക്കളെ എപ്പോഴാണ് നിങ്ങളും ഉമ്മയൊക്കെ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങിയത്? ഇത് നമ്മൾ നമ്മുടെ മനസാക്ഷിയോട് ചോദിച്ചു നോക്കുക. നമ്മളൊക്കെ ഈ മണ്ണിൽ വന്നതിന് ശേഷമാണ് പല ആൾക്കാരും നമ്മളെ കണ്ടെത്തിയത്, പല ആൾക്കാരും നമ്മളെ സ്നേഹിച്ചു തുടങ്ങിയത്. അത്തരം ആളുകളെയാണ് ചവിട്ടി ഒരു ഫുട്ബോൾ തട്ടുന്നത് പോലെ തട്ടിയിട്ട് അവനവന്റെ പാട്ടിന് കണ്ടവന്റെ കയ്യും പിടിച്ചിറങ്ങിപ്പോകുന്നത്. അവിടെയാണ് മനസ്സിലാക്കേണ്ടത്, ഒരു മാതാവ് പിതാവ് തന്നെ കേവലം ഇന്നലെ കണ്ട ഒന്നല്ല, മറിച്ച് ഞാൻ എന്ന വ്യക്തി ഈ മണ്ണിലേക്ക് പിറന്നു വീഴുന്നതിന് മുമ്പേ സ്നേഹി തന്റെ വിത്ത് വിതച്ച് അതിനുവേണ്ടി വെള്ളമൊഴിച്ച് അതിനുവേണ്ടി എല്ലാവിധ ശ്രമങ്ങളും നടത്തിയ മാതാപിതാക്കൾ ഒരു കുട്ടി ജനിച്ചു വീഴുന്നതിന് മുമ്പേ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. ആ മാതാപിതാക്കളിലൂടെയാണ് സ്വർഗത്തിലെത്തേണ്ടത്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, വവസ്സൈനൽ ഇൻസാൻ, മനുഷ്യന് ഞാൻ വസിയ്യത്ത് നൽകിയിട്ടുണ്ട്. വഫിസാലുഹു ഫീ ആമൈൻ വഹമലഹു വഫിസാലുഹു സലാസൂന ശഹറൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, വഹമലഹു, ആ മനുഷ്യന്റെ ഗർഭകാലഘട്ടമുണ്ടല്ലോ, വഫിസാലുഹു, അവന്റെ മുലകുടി കാലഘട്ടമുണ്ടല്ലോ, സലാസൂന ശഹറൻ, മുപ്പത് മാസമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ മുപ്പത് ഒൻപതിൽ ചില്ലാനം കൊല്ലക്കാലം ഗർഭകാലഘട്ടം കഴിഞ്ഞാൽ കിട്ടുന്ന ബാക്കിയുള്ള അവശേഷിക്കുന്ന രണ്ട് കൊല്ലം, അതിനാണ് മുലയൂട്ടൽ കാലമെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയത്. എന്ന് പറയാ, ഹത്താ ഇദാ ബലാ അർബഈന സന, നാൽപ്പത് വയസ്സെത്തിക്കഴിഞ്ഞാൽ അതോടുകൂടി തീർന്നോ? ഇല്ല. എന്താ പറയാ, ഖാല, മനുഷ്യൻ പറയണം, അല്ലെങ്കിൽ പറയും, റബ്ബി ഔസിഅനി അൻ അഷ്കുറക നിഅമതിക അല്ലതി അൻഅംത അലയ്യ അൻ അഷ്കുറ നിഅമതക അല്ലതീ അൻഅംത അലയ്യ വഅലാ വാലിദയ്യ. അല്ലാഹു ഒരു ദുആയാണ് കേട്ടോ. നാൽപ്പത് വയസ്സായ മനുഷ്യൻ അള്ളാഹിനോട് ദുആ ചെയ്യാനുള്ള ദുആ ഖുർആനിൽ പരിശോധിച്ചു നോക്കിയാൽ ഇത്ര വയസ്സ് മുതൽ ഇത്ര വയസ്സ് വരെ എന്നൊരു ദുആ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരൊറ്റ ദുആയാണ്. നാൽപ്പത് വയസ്സായ മനുഷ്യനായ ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാനുള്ളത് എന്തിനാ? റബ്ബി ഔസിഅനി, അള്ളാഹുവേ എനിക്ക് പ്രചോദനം നൽകണമേ. അൻ അഷ്കുറ നിഅമതക അല്ലതീ അൻഅംത അലയ്യ, എനിക്ക് നൽകിയ നിഅമത്തുകൾക്കൊക്കെ ശുക്ർ ചെയ്യാൻ. വഅലാ വാലിദയ്യ, എന്റെ മാതാപിതാക്കൾക്കും. വഅൻ അഅമല സ്വാലിഹൻ ഫീമാ തർളാഹു, അല്ലാഹുവേ നീ തൃപ്തിപ്പെടുന്ന എല്ലാ അമലുകളും ചെയ്യാൻ എനിക്ക് നീ പ്രചോദനം നൽകണമേ. വസ്ലിഹ് ലീ ഫീ ദുർരിയതി, അല്ലാഹുവേ എന്റെ മക്കളിൽ നന്മ വരുത്തണമേ. ഒരു മുസ്ലിമായ രക്ഷിതാവിന്റെ ദുആയാണ്. മക്കൾ പരിഗണിക്കുന്നില്ല, അവഗണിക്കുന്നു, ആക്ഷേപിക്കുന്നു, അട്ടഹസിക്കുന്നു, അവരെന്നെ അവഗണിക്കുന്നു എന്നൊക്കെ പറയാറില്ലേ? നമ്മൾ ഏതാ പ്രാർത്ഥിച്ചത്? റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. അല്ലാഹുവേ മക്കളിൽ നിന്ന് കൺകുളിർമ കിട്ടണമേ. ഏതുവരെ? ഒരു പത്ത് പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സ് വരെയൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞാൽ പിന്നെ മക്കൾക്ക് വേണ്ടി ദുആയില്ലേ? അതും ആ ദുആയില്ലേ? ഈ ദുആ പ്രത്യേകമായിട്ട് ദുആ ചെയ്യണം. അല്ലാഹുവേ എനിക്ക് നൽകിയ നിഅമത്തുകൾ, എന്റെ മാതാപിതാക്കൾക്ക് നൽകിയ നിഅമത്തുകൾ. എന്റെ മാതാപിതാക്കൾക്ക് നൽകിയ നിഅമത്ത് എന്താ? ഞാനാണ്. എനിക്ക് നൽകിയ നിഅമത്ത് എന്താ? എന്റെ സന്താനങ്ങളാണ്. ആ സന്താനങ്ങൾ നല്ല രൂപത്തിലായി തീരാനും ഞാൻ നല്ല രൂപത്തിലായി തീരാനും എന്റെ മാതാപിതാക്കൾ നല്ല രൂപത്തിലായി തീരാനും അതുപോലെ തന്നെ എനിക്ക് പടച്ച തമ്പുരാനെ കർമ്മങ്ങളൊക്കെ നീ തൃപ്തിപ്പെടുന്ന രൂപത്തിൽ ഇബാദത്ത് നിർവഹിക്കാനുമുള്ള തൗഫീഖ് എനിക്ക് നൽകണമേ റബ്ബേ. ഇന്നി തുബ്തു ഇലൈക വ ഇന്നി മിനൽ മുസ്ലിമീൻ. അല്ലാഹുവേ ഞാൻ നിന്നോട് തൗബ ചെയ്യുകയാണ്. അത് ചെയ്യാനുള്ള കാരണം വ ഇന്ന മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിങ്ങളിൽപ്പെട്ട ഒരാളാണ് എന്നുള്ള ആ ഒരു ബോധത്തോടു കൂടി ദുആ. സഹോദരന്മാർ, ഇങ്ങനൊരു ദുആ നമ്മൾ ചെയ്യാറുണ്ടോ? ഖുർആൻ എത്ര പ്രാവശ്യം ഓതിക്കേട്ട ആൾക്കാരെ പല ദുആകളും ചെയ്യാറില്ലേ? എന്നാൽ ഇന്ന് നമ്മൾ ആ ദുആ പടച്ചതമ്പുരാന്റെ കലാമായ ഖുർആന്റെ അകത്തുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അത് പഠിക്കുകയും മനസ്സിലാക്കി അതങ്ങനെ ലഫ്ലംബി ലഫ്ലൊന്നും പറയണമെന്നില്ല ഈ ആശയങ്ങൾ വരുന്നത്. അള്ളാഹുവേ എനിക്കും എന്റെ മാതാപിതാക്കൾക്കും നീ നൽകിയ നിഅമത്തിന് നന്ദി ചെയ്യാനും നീ തൃപ്തിപ്പെടുന്ന രൂപത്തിൽ ഇബാദത്ത് നിർവഹിക്കാനും എന്റെ മക്കള് നല്ല രൂപത്തിലായി തീരാനുമുള്ള തൗഫീഖ് അള്ളാഹുവേ നീ ഞങ്ങൾക്ക് നൽകണേ എന്നുള്ള ദുആ നമ്മൾ ഓരോരുത്തരും നിർവഹിക്കേണ്ടതുണ്ട്. അത് ചെയ്യാതിരിക്കാൻ ഇല്ലാതിരിക്കാനുള്ള കാരണം എന്താണെന്നറിയോ? എല്ലാം മറന്നുള്ള ഓട്ടപ്പാച്ചിലാണ്. മറ്റു പലതിനും വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനോട് പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞതല്ല. ബൽ ഖുലൂബുഹും ഫീ ഗംറത്തിൻ മിൻ ഹാദാ. സത്യം ഇതാണ് എന്നിരിക്കെ അവരുടെ ഹൃദയങ്ങളിൽ മറ്റു പലതുമാണ് കുടികൊള്ളുന്നത്. അവരുടെ ഹൃദയങ്ങളിൽ അന്ധത ബാധിച്ചിരിക്കുന്നു, പലതിനെ സംബന്ധിച്ചുള്ള ഗഫലത്ത് വന്നിരിക്കുന്നു. വലഹും അഅമാലും മിൻ ദൂനി ദാലിക്, ഇതല്ലാത്ത ഒരുപാട് പ്രവർത്തികൾ അവർ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ഹും ലഹാ ആമിലൂൻ, ആ പ്രവർത്തികളിൽ അവർ അനുസ്യൂതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹ് തൃപ്തിപ്പെടുന്നതാണോ? ഞാനിന്ന് നേരം വെളുത്ത് ഈ വൈകുന്നേരമാകുന്നത് വരെ, ഈ ഉച്ചയാകുന്നത് വരെ ചെയ്തത് കണക്കെടുത്ത് നോക്കാം. ഇന്നലെ ചെയ്തത് അള്ളാഹ് തൃപ്തിപ്പെട്ടതാണോ? അതിലെത്രയുണ്ട്? ഒരു ഇരുപത്തിനാല് മണിക്കൂർ എന്ന ദിവസത്തിൽ അള്ള പൊരുത്തപ്പെടുന്ന, അള്ള തൃപ്തിപ്പെടുന്നത് എത്ര ഞാൻ ചെയ്തിട്ടുണ്ട്? അള്ളാഹ്ക്ക് പൊരുത്തമില്ലാത്ത, അള്ളാഹ്ക്ക് തൃപ്തിയില്ലാത്ത, അള്ളാഹുവിന് കോപമുണ്ടാക്കുന്ന, നരകത്തിൽ പോകാൻ ഇടയുള്ള സാധ്യതയുള്ള എത്ര തെറ്റുകുറ്റങ്ങൾ എൻ്റെ പക്കൽ വന്നിട്ടുണ്ട്? നമ്മളൊന്ന് നമ്മളെ തന്നെ വിലയിരുത്തണം. ആത്മപരിശോധന എന്നുള്ളത് ആലങ്കാരികമായി പറയാനുള്ളതൊന്നല്ല, നമുക്ക് നമ്മളെ ഒന്ന് വിധി എഴുതാനുള്ളതാ. എന്നിട്ട് ആ വ്യക്തി ഞാനും നിങ്ങളൊക്കെ പറയും, ഇന്നി തുബ്തു ഇലൈക വ ഇന്നി മിനൽ മുസ്ലിമീൻ. അല്ലാഹുവേ, നിന്നെ അംഗീകരിക്കുന്ന, നിനക്ക് കീഴൊതുങ്ങുന്ന ഒരു മുസ്ലിം എന്നുള്ള നിലക്ക് ഞാൻ നിന്നിലേക്ക് ഇതാ വിനയപ്പെടുന്നു റബ്ബേ എന്ന് ആത്മാർത്ഥമായി തൗബ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ വന്നുപോയ എല്ലാവിധ പാകപ്പിഴവുകളും പരിഹരിച്ച് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഫഅഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. إن الحمد لله حمدا كثيرا طيبا مباركا فيه، وصلى الله وسلم على خير خلقه محمد وعلى آله وأصحابه الفائزين برضا الله. يا عباد الله اتقوا الله ثانيا بتقوى الله. സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ നൽകിയ അവസരങ്ങൾ അത് എത്ര എന്തെല്ലാം അളവിൽ ഉപയോഗിക്കാൻ പറ്റുമോ അതെല്ലാ രൂപത്തിലും ഉപയോഗിക്കാൻ അള്ളാഹു എല്ലാവിധ സ്വാതന്ത്ര്യങ്ങളും നമുക്ക് നൽകിയിട്ടുണ്ട്. ഒരു വിലക്കുമില്ല. ഭക്ഷണം ഏതായിരുന്നാലും അള്ളാഹ് ഹലാലാക്കിയത്, അവൻ നൽകിയത് കൃത്യമായ അളവിലും തോതിലും ഉപയോഗിക്കാൻ പറഞ്ഞത് ഉപയോഗിക്കാം, ഒരു വിലക്കുമില്ല. സ്വത്ത് സമ്പാദിക്കാം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഹലാലായ രൂപത്തിൽ, മറ്റൊരാളുടെ ഹക്കും കവർന്നെടുക്കാത്ത രൂപത്തിൽ, മോഷ്ടിക്കാത്ത രൂപത്തിൽ, കളവ് പറയാത്ത രൂപത്തിൽ എടുക്കാം. അതിന് വർഷം കഴിയുമ്പോൾ രണ്ടര ശതമാനം സക്കാത്ത് കൊടുത്താൽ അതിലും അള്ളാഹു സുബ്ഹാനഹു വ തആല വിലക്കുകളൊന്നും ഏർപ്പെടുത്തുന്നില്ല. എന്നാൽ അള്ളാഹു നൽകിയ നിഅമത്തുകളൊക്കെ ആസ്വദിച്ചുകൊണ്ട് തന്നെ അള്ളാഹു നൽകിയ വിധിവിലക്കുകൾ പാലിക്കാതെ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ അംഗീകരിക്കാതെ, അവന്റെ കൽപ്പനകൾക്ക് വിധേയമായിട്ടല്ലാതെ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചുള്ള പറയാ, നേരത്തെ പറഞ്ഞതുപോലെ അവർക്ക് അവരുടേതായ ചില പ്രവർത്തനങ്ങളുണ്ട്, അള്ള കൽപ്പിച്ചതും പറഞ്ഞതും അല്ലാത്തത്. അത്തരം കാര്യങ്ങളിൽ അവരങ്ങനെ നിരതമായി മുന്നോട്ട് പോവുകയാണ്.
ബിൽ അദാബി ഇദാഹും യജ്അറൂൻ. ഏതുവരെ? അവരെ നാം ശിക്ഷ കൊണ്ട് പിടികൂടുന്നത് വരെ അവർ സുഖലോലുപന്മാരായി ജീവിച്ചുകൊണ്ടേയിരിക്കും. ആ പിടുത്തം നാം പിടിച്ചു കഴിഞ്ഞാൽ ഇദാഹും യജ്അറൂൻ, അപ്പോൾ അവർ നിലവിളി കൂട്ടുകയായി. അല്ല പറയാ, ലാ തജ്അറുൽ യൗം ഇന്നകും മിന്നാ ലാ തുൻസറൂന. ഇന്ന് നിങ്ങൾ നിലവിളി കൂട്ടേണ്ടതില്ല, ഇന്ന് നിങ്ങളെ സഹായിക്കാൻ ഒരാൾ പോലും ഈ പരലോകത്തിന്റെ മുറ്റത്തേക്ക് കടന്നു വരികയില്ല. അത് അള്ളാഹ് അധീനമാക്കപ്പെട്ട അധികാരപ്പെടുത്തപ്പെട്ട സ്ഥലമാണ്. ആ പരലോകത്ത് അള്ളാഹു ഉദ്ദേശിക്കാത്ത, അള്ളാഹു അനുവദിക്കാത്ത ഒരാൾക്ക് കയറി വന്ന് ശുപാർശ ചെയ്യാനോ ഒരാളെ രക്ഷപ്പെടുത്താനോ ഒരാളുടെ നന്മകൾക്ക് പകരമായി തിന്മകളോ തിന്മകൾക്ക് പകരമായി നന്മകളോ ഉണ്ടെന്ന് വരുത്തി തീർക്കാനോ കഴിയാത്തൊരു കോടതിയാണത്. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ എന്ത് ചെയ്യേണ്ടതില്ല, ഇവിടെ പരിതപിക്കേണ്ടതില്ല. അതിന്റെ മുൻപ് അള്ളാഹു നൽകിയ ജീവിതമാകുന്ന ഇന്നത്തെ അവസരം, അള്ളാഹു നൽകിയ ബാധ്യത കൃത്യമായി മനസ്സിലാക്കി അത് മറക്കാതെ ജീവിക്കുക എന്നുള്ളതാണ് വിശ്വാസികളായ എനിക്കും നിങ്ങൾക്കും ഏറ്റവും കരണീയമായിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിധിവിലക്കുകൾ കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കുന്ന അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തന്ന് അവ മുഴുവനും മറച്ചുവെച്ച് ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. അവയ്ക്കൊക്കെ പകരമായി നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ ചെറുതും വലുതുമായ രോഗങ്ങളുമായി വീടുകളിലും ആശുപത്രികളിലും ഈ മസ്ജിദിലും കഴിഞ്ഞുകൂടുന്ന രോഗികളായ മുഴുവൻ ആളുകൾക്കും ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു മരണം വരെ നിലനിർത്തി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെ നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ അള്ളാഹു അഭിവൃദ്ധി നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖികളായി ജീവിക്കുവാനും ജീവിതത്തിന്റെ അവസാനം വരെ ആ തഖ്വ കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലിക്കൊണ്ട് കാമിലായ ഈമാനോടുകൂടി കണ്ണടയ്ക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും മൗലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ലോകത്തിന്റെ നാനാഭാഗത്തും പ്രയാസപ്പെടുന്ന സത്യവിശ്വാസി വിശ്വാസിനികളായ ആളുകളുടെ പ്രയാസങ്ങൾക്ക് അള്ളാഹു ശാശ്വതമായ പരിഹാരം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു അവർക്ക് എല്ലാവിധ വിജയങ്ങളും നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ബലാഹ മുസീബത്തുകളിൽ നിന്നും അള്ളാഹു അവരെയും നമ്മെയും കാത്തുരക്ഷിക്കട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.